വൈദ്യുതി ബില്ലുകൾ കുത്തനെ കുറയ്ക്കാൻ കഴിയുന്ന പുതിയ സോളാർ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. ലക്ഷ്യം പാവപ്പെട്ട 1 കോടി വീടുകൾ. അയോധ്യ രാമക്ഷേത്ര ചടങ്ങുകൾക്ക് പിന്നാലെ വിപ്ലവകരമായ പദ്ധതിയാണ് കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 1 കോടി വീടുകളിൽ മേൽക്കൂര, അതായത് solar system, roof top solar system ഇത് സ്ഥാപിക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്ന പേരിലാണ് ഈ പദ്ധതി അറിയപ്പെടുക. ഇന്ന് അയോധ്യയിലെ അഭിഷേകത്തിന്റെ സുപ്രധാന അവസരത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് അവരുടെ വീടുകളിൽ മേൽക്കൂരയിൽ സ്വന്തമായി സോളാർ റൂഫ് ടോപ്പ് സംവിധാനം ഉണ്ടായിരിക്കണമെന്ന എന്റെ പ്രമേയം കൂടുതൽ ശക്തിപ്പെട്ടു. അയോധ്യയിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം ഞാനെടുത്ത ആദ്യ തീരുമാനം ഇതാണ്. 1 കോടി വീടുകളിൽ റൂഫ് ടോപ്പ് സോളാർ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ പ്രധാനമന്ത്രി സൂര്യോദയ യോജന ആരംഭിക്കും. ഇതാണ് മോദി ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ പാവപ്പെട്ടവരെയും ഇടത്തരക്കാരെയും ലക്ഷ്യമിട്ടുള്ളതാണ് പദ്ധതി. റൂഫ് ടോപ്പ് സോളാർ പദ്ധതി ഇവരുടെ വൈദ്യുതി ബിൽ ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഊർജ്ജ മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുകയെന്ന മഹത്തായ ലക്ഷ്യവും പദ്ധതിക്കുണ്ട്. അയോധ്യയിലെ ചടങ്ങുകൾക്കു ശേഷം തിരിച്ചെത്തിയ ശേഷം പദ്ധതിയെപ്പറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്നതിന്റെ ചിത്രങ്ങളും മോദി പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ വ്യക്തമല്ല. വരും ദിവസങ്ങളിൽ പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തറിയാം. പദ്ധതി പൂർണ്ണമായി കേന്ദ്ര സർക്കാർ ഫണ്ടിംഗ് ആണോ അതോ സംസ്ഥാന വിഹിതമുണ്ടോ അതോ പദ്ധതി സബ്സിഡി സ്കീമാണോ, ഉപയോക്താക്കളെ കണ്ടെത്താനുള്ള മാനദണ്ഡങ്ങൾ എന്തെല്ലാം എന്നീ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത ആവശ്യമാണ്. എന്തായാലും കുത്തനെ കൂടിയ വൈദ്യുതി ബില്ലുകളിൽ നിന്നും സാധാരണക്കാർക്ക് ഒരാശ്വാസം നൽകുന്ന പദ്ധതിയാണ് ഇത് എന്നുള്ളതിൽ തർക്കമില്ല.